ഹായ്, മണ്ടന്മാർ ലണ്ടനിൽ എന്ന് പറഞ്ഞതുപോലെയാണ് മണ്ടന്മാർ ബിഗ് ബോസ് വീട്ടിൽ, അതായത് സീസൺ 7-ൽ എല്ലാവരും മികച്ച മത്സരാർത്ഥികൾ തന്നെയാണ്. പക്ഷേ പല ആൾക്കാർക്കും പല കാര്യങ്ങളും മനസ്സിലാവുന്നില്ല, ചിലപ്പോഴെല്ലാം മണ്ടത്തരം കാണിക്കുന്നു എന്നുള്ളതും സത്യമാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഒരുപാട് കാര്യങ്ങൾ കണ്ടസ്റ്റൻസിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരുപക്ഷെ അവർക്കത് മനസ്സിലായി കാണില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ അത് ഉറപ്പാണ് മനസ്സിലായിട്ടില്ല എന്നുള്ളത്. ഇപ്പോൾ അനീഷിന്റെ ഗെയിം എന്താണ് എന്നുള്ളത് നമ്മൾക്കിപ്പോൾ കൃത്യമായിട്ടറിയാം. ആ ഗെയിമിന് മറുപടിയാണ് ലാലേട്ടൻ പറഞ്ഞു കൊടുത്തത്. അത് മനസ്സിലാക്കാതെ അവിടെയുള്ള കണ്ടസ്റ്റൻസ് പെരുമാറുന്നു. എന്താണത്? ഒന്നും മനസ്സിലാവുന്നില്ല. ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിൽ അനീഷിന്റെ ഗെയിമിനെ കുറിച്ച് മറ്റുള്ളവർ കംപ്ലൈന്റ് ചെയ്യുന്നു. അതിന് ലാലേട്ടൻ പറഞ്ഞു കൊടുക്കുന്ന മറുപടി, അത് അദ്ദേഹത്തിന്റെ ഗെയിമാണ്, അദ്ദേഹത്തിന് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നു, അദ്ദേഹത്തിന് നിങ്ങളെ ആരെയും വിശ്വാസമില്ല എന്ന് പറയുന്നു. അപ്പൊ നിങ്ങൾ അങ്ങനെയല്ലേ നിൽക്കേണ്ടത് എന്നുള്ള ചോദ്യം അവരോട് ചോദിക്കുന്നു. അവര് ചിന്തിച്ചു വെച്ചിരിക്കുന്നത് ഞങ്ങൾ ഇത്രയും കംപ്ലൈന്റ് ചെയ്തിട്ടും ലാലേട്ടൻ ഞങ്ങളെയാണ് കുറ്റപ്പെടുത്തുന്നത്, അനീഷിനെയല്ല എന്നുള്ളതാണ് അവർ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. ഇത് ബിഗ് ബോസ് വീടാണ്, ഇവിടെ കളിക്കാൻ വേണ്ടിയാണ് അവരെല്ലാവരും വന്നിരിക്കുന്നത്. അനീഷ് അനീഷിന്റെ ഗെയിം കളിക്കുന്നു, അത് ഇറിറ്റേറ്റിംഗ് ഗെയിമാണ്, കാണുന്ന നമ്മൾക്കേ ഇഷ്ടമാവുന്നില്ല. അപ്പോൾ ബിഗ് ബോസ് വീട്ടിനകത്തുള്ളവരുടെ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. ലാലേട്ടൻ പറഞ്ഞു കൊടുത്ത കാര്യം ഇതാണ്: ആ വ്യക്തിക്ക് നിങ്ങളെ വിശ്വാസമില്ല, നിങ്ങളുമായിട്ട് അടുക്കാൻ താല്പര്യമില്ല, പല കാര്യങ്ങളും സംസാരിക്കുമ്പോൾ ആ വ്യക്തി കേൾക്കാതെ മുഖം തിരിച്ചു പോകുന്നു. അപ്പോൾ ആ വ്യക്തിയോട് നിങ്ങളും അങ്ങനെ തന്നെയല്ലേ പെരുമാറേണ്ടത്, അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് എന്താണ് കാര്യം എന്ന് ലാലേട്ടൻ പറയുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് അദ്ദേഹത്തിന്റെ ഗെയിമാണ്. അദ്ദേഹം എങ്ങനെയാണോ കളിക്കുന്നത് അതിന് ഓപ്പോസിറ്റായി നിങ്ങൾ കളിക്കൂ. അതായത് അദ്ദേഹം നിങ്ങളെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ നിങ്ങളും മൈൻഡ് ചെയ്യണ്ട. അദ്ദേഹം സംസാരിക്കാതെ പോകുമ്പോൾ നിങ്ങളും അതുപോലെ ചെയ്യൂ. അദ്ദേഹം ഒരു കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ ആൻസർ പറയണ്ട. ഇത് തന്നെയാണ് ലാലേട്ടൻ അവർക്ക് കൊടുത്ത സൂചന. അവർക്കത് മനസ്സിലായിട്ടില്ല. ലാലേട്ടൻ ബ്രേക്കിന് പോയപ്പോൾ അനീഷ് എന്തോ പറഞ്ഞു, അവർ ചാടിക്കേറി വീണ്ടും അനീഷിനെ അറ്റാക്ക് ചെയ്യുന്നു. ലാലേട്ടൻ എന്താണ് പറഞ്ഞിട്ട് പോയത്? ആ വ്യക്തി കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്ന് ലാലേട്ടനും കൃത്യമായിട്ടറിയാം. അതിന് നിന്ന് കൊടുക്കരുത് എന്നാണ് ലാലേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെയും പിന്നെയും അവർ നിന്ന് കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. തീർച്ചയായും അവിടെയുള്ള പല ആൾക്കാരും അനീഷിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അനുമോളായാലും ഈ പറയുന്ന അപ്പാനി ശരത്തായാലും ഭൂരിഭാഗം പേരും. അപ്പൊ ലാലേട്ടൻ മാക്സിമം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. തീർച്ചയായും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എന്തുകൊണ്ട് അനീഷിനെതിരെ പൊട്ടിത്തെറിച്ചില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആവശ്യമില്ല. അനീഷിന്റെ ഒരു പ്രൊവോക്കിംഗ് ഗെയിമാണ് ആ ഒരു ഗെയിം. അതിന് അതേ രീതിയിൽ മറുപടിയാണ് കൊടുക്കേണ്ടത്. അത് ലാലേട്ടൻ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അവർക്ക് മനസ്സിലാവാത്തതിന് ലാലേട്ടൻ എന്ത് ചെയ്യാൻ പറ്റും? തീർച്ചയായും പല ആൾക്കാരും ആ ഒരു വിഷയത്തിൽ മണ്ടത്തരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അനീഷ് അത് നല്ല രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായും അത് വോട്ടായിട്ട് അനീഷിന് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല, അത് വേറെ കാര്യം. പക്ഷേ അനീഷിനെ വളരെ നല്ല രീതിയിൽ നേരിടുന്ന ഒരു മത്സരാർത്ഥി അവിടെയുണ്ട്. ബിഗ് ബോസ് സീസൺ 7-ൽ അനീഷിനെ വളരെ കൃത്യമായി വീക്ഷിച്ച് അനീഷിന്റെ ഗെയിം എന്താണ് എന്ന് മനസ്സിലാക്കി അതിനെതിരെ കൃത്യമായി പ്രതികരിക്കുന്ന ഒരു വ്യക്തി. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ബിഗ് ബോസ് സീസൺ 7-ലെ ഏറ്റവും മികച്ച മത്സരാർത്ഥി ഷാനവാസാണ്. ഷാനവാസും അനീഷും തമ്മിലുള്ള ഒരു ഗെയിം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അനീഷിന് ഏറ്റവും കൂടുതൽ അവിടെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ആൾ എന്ന് പറയുന്നത് ഷാനവാസാണ്. ഷാനവാസിന്റെ മുന്നിൽ അനീഷ് അങ്ങനെ ഗെയിം കളിക്കാൻ നിൽക്കാറില്ല. അപ്പാനിയെയും അനുമോളെയും അതുപോലുള്ള ആൾക്കാരെയാണ് ഈ പറയുന്ന അനീഷ് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഷാനവാസിനോട് ചൊറിഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഈ പറയുന്ന അനീഷ് ചമ്മിപ്പോവും എന്നല്ലാതെ. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ആഴ്ച മൊത്തം അനീഷിനെ വല്ലാതെ വലച്ചത് ഷാനവാസിന്റെ ഗെയിം തന്നെയാണ്. ഷാനവാസ് അനീഷിനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അനീഷ് മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നു, പക്ഷെ അനീഷിനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് ഷാനവാസ് മാത്രമാണ്. ഇനിയിപ്പോ അനീഷ് ഇറിറ്റേറ്റിംഗ് ഗെയിം ഷാനവാസിനോട് കാണിച്ചു കഴിഞ്ഞാൽ ഷാനവാസ് തമാശയായി എടുത്ത് ചിരിച്ചു തള്ളി മൈൻഡ് ചെയ്യാതിരിക്കും. അതാണ് ഗെയിം, അങ്ങനെയാണ് കളിക്കേണ്ടത്. അല്ലാതെ അനീഷ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ ചാടിക്കയറി അനീഷിനെ അറ്റാക്ക് ചെയ്തിട്ടല്ല കളിക്കേണ്ടത്. അങ്ങനെ ചെയ്യുന്നത് വിഡ്ഢിത്തമാണ്. അനീഷ് തിരിച്ച് സംസാരിക്കില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കണം. അനീഷ് ഒരു കാര്യം പറഞ്ഞു, നമ്മൾ അതിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ അനീഷ് എന്താണോ പറഞ്ഞത് അത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനപ്പുറം അനീഷിനൊരു ഗെയിമില്ല. അപ്പോൾ നമ്മൾ ഇറിറ്റേറ്റ് ആവും, നമ്മൾ കൂടുതൽ ദേഷ്യത്തോടെ സംസാരിക്കും, അവിടെ നമ്മളാണ് പരാജയപ്പെടുന്നത്. പക്ഷേ ഷാനവാസ് വളരെ കൃത്യമായി അനീഷിനെ പഠിച്ച് അനീഷിനെതിരെ ഗംഭീരമായിട്ടുള്ള ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ബിഗ് ബോസ് സീസൺ 7-ലെ എല്ലാ കണ്ടസ്റ്റൻസും മികച്ച കഴിവുള്ള മത്സരാർത്ഥികൾ തന്നെയാണ്. പക്ഷെ ചില കാര്യങ്ങളിൽ അവർക്ക് പിഴവ് പറ്റുന്നു എന്നുള്ളത് എടുത്തു പറയണം. പ്രത്യേകിച്ച് ലാലേട്ടൻ പറഞ്ഞു കൊടുത്തിട്ടും പല ആൾക്കാർക്കും ഒന്നും മനസ്സിലാവുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.